പേരാമ്പ്ര മിനി സിവിൽ സ്റ്റേഷനിലും പരിസരത്തും തെരുവുനായ ശല്യം രൂക്ഷം. ഇവിടുത്തെ തെരുവുനായ ശല്യത്തിൽ ജനം പൊറുതിമുട്ടിയിരിക്കുകയാണ്. നിത്യേന നൂറുകണക്കിന് ആളുകൾ ഇടപഴകുന്ന നിരവധി സർക്കാർ ഓഫീസുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ജോയിന്റ് ട്രാൻസ്പോർട്ട് ഓഫീസ്, പൊതുമരാമത്ത് ഓഫീസ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, പിന്നോക്ക വിഭാഗ വികസന corporation office, food and safety office, excise office, കൂടാതെ രാജ്യത്തെ ആദ്യത്തെ സർക്കാർ മേഖലയിലുള്ള കരിയർ ഗൈഡൻസ് സെന്ററും പ്രവർത്തിക്കുന്നത് ഈ കെട്ടിടത്തിലാണ്. ഈ കെട്ടിടത്തിൽ പല ആവശ്യങ്ങൾക്കായി നിത്യേന നൂറുകണക്കിന് ജനങ്ങളാണ് കയറിയിറങ്ങാറുള്ളത്. കെട്ടിടത്തിനുള്ളിലും മുറ്റത്തും നിരനിരയായി കിടക്കുന്ന തെരുവ് നായ്ക്കൾക്കിടയിലൂടെ വേണം ഇവർക്ക് ഓഫീസിലെത്താൻ. അതിരാവിലെ എത്തുന്ന ജീവനക്കാർക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മുകൾ നിലകളിലും തെരുവ് നായ്ക്കൾ കയറി മലമൂത്ര വിസർജനം നടത്തുന്നതും ഏറെ പ്രയാസമുണ്ടാക്കുന്നു. സിഡിസിയിൽ പരിശീലനത്തിനെത്തുന്ന വിദ്യാർത്ഥികളും വളരെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. മിക്ക സ്ഥലങ്ങളിലും തെരുവ് നായ്ക്കളുടെ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഭയചിത്തരായാണ് ജീവനക്കാരും വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഇവിടേക്ക് കടന്നുവരുന്നത്. തെരുവുനായ ശല്യത്തിന് പരിഹാരം ഉണ്ടാവണമെന്ന് സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരും പൊതുജനങ്ങളും ഒന്നടങ്കം പറയുന്നു.
CDCയിലെ സ്റ്റാഫാണേ. അപ്പം നമുക്കിപ്പം തുടർച്ചയായിട്ട് കുറച്ച് കാലമായിട്ട് ഈ പട്ടി ശല്യം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അതായത് CDC പറയുന്നത് മൂന്നാം നിലയാണ്, രണ്ടാം നില പ്രവർത്തിക്കുന്ന ഓഫീസാണ് CDC. അതുപോലെ തന്നെ തൊട്ട മുന്നിൽ നമ്മളെ ഫുഡ് സേഫ്റ്റി ഓഫീസുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടാണ് ഈ പട്ടികൾ മൂത്രമൊഴിച്ചൊക്കെ അപ്പിട്ടൊക്കെ അതൊക്കെ. അത് മാത്രമല്ല, നമുക്ക് വായിക്കാനിടുന്ന പത്രങ്ങളിൽ നിറയെ മാന്തി വെച്ച് അതിലും കൂടി ഒക്കെ പട്ടി കിടന്ന് ആകെ വൃത്തികേടാക്കി വെക്കുന്നൊരവസ്ഥ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ കുറച്ച് കാലമായിട്ടേ അതുള്ളൂ. നമുക്ക് താഴെയാണെങ്കിൽ ഗ്രില്ലുണ്ട്, സിവിൽ സ്റ്റേഷന് ഗ്രില്ലുണ്ട് നമുക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള. അതുപോലെ തന്നെ അത് കൂടാതെ നമ്മൾ സ്റ്റെയർ കേസ് തുടങ്ങുന്ന സമയത്ത് തന്നെ അവിടെ ഒരു ഡോറ് വെച്ചിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ഓഫീസിൽ നിന്ന് മുൻകൈ എടുത്തിട്ട് അവരൊരു ഡോറ് വെച്ചിട്ടുണ്ട്. അത് ആരും ഞങ്ങൾ 5 മണിക്ക് ശേഷം പോകുമ്പോൾ ഞങ്ങൾ ഡോറ് അടച്ചിടുന്നുണ്ട്. പക്ഷേ 5 മണിക്ക് ശേഷം ഇവിടെ ആരാണോ വരുന്നത്, അല്ലെങ്കിൽ 5 മണിക്ക് ശേഷം മേലേന്നോ അല്ലെങ്കിൽ മറ്റെവിടുന്നോ പബ്ലിക്കോ അല്ലെങ്കിൽ ഓഫീസിൽ നിന്നുള്ള ആളോ പോകുമ്പോൾ അത് അടച്ചിടുന്നില്ല. അത് എത്രയോ നിരവധി തവണ ഞങ്ങൾ ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അതാരും കൂട്ടാക്കുന്നില്ല. നമ്മൾ ഈ ഒരു മാലിന്യമുക്ത കേരളം, ബഹുമാനപ്പെട്ട കലക്ടറും എല്ലാം കൂടി ചേർന്നുള്ള മാലിന്യമുക്ത കേരളത്തിൻ്റെ ഒരു പരിപാടി ഇപ്പം ക്യാമ്പയിനും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഈ എന്തിനാണ് ഈ അതായത് നമ്മൾ പൊതുജനങ്ങളെ തീരെ ശ്രദ്ധിക്കുന്നില്ല. ഈ പൊതുജനങ്ങളൊക്കെ വരുന്ന ഓഫീസുകളാണ് ഇതെല്ലാം ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല. നമുക്കാണെങ്കിൽ ഇവിടെ കാര്യമായിട്ടുള്ള സ്റ്റാഫ് പോലും ഇല്ല. ഒരു സ്റ്റാഫിനുള്ളത് കാല് വയ്യാത്ത സ്റ്റാഫാണ്. അവർ പിന്നെ എന്താ പറയുക, ഭിന്നശേഷി, അതായത് ഭിന്നശേഷിയുള്ള ആളും കൂടിയാണ്. അപ്പോൾ അവർക്കൊന്നും ദിവസവും ഈ പിന്നെ പട്ടിക്കാട്ടൊന്നും കോരി വൃത്തിയാക്കാനുള്ളൊരു മാനസികാവസ്ഥ, അതുപോലെ തന്നെ ശാരീരിക ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ എല്ലാവരും ഒന്ന് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. എവിടെയായാലും അതിനെതിരെ എല്ലാവരും ജാഗ്രത പാലിക്കുക. കാരണം ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും വരുന്ന സമയമാണ്.
പേരാമ്പ്ര സിവിലുള്ള അവസ്ഥയാണിത്. പൊതുജനങ്ങൾ അത്യാവശ്യം വരുന്ന സ്ഥലമാണ്, കുട്ടികൾ. അപ്പോൾ ഈ നായ്ക്കളെ കാരണം പൊതുജനങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അധികാരികൾ ഇതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം.
പറയുന്നു. സുബിത അനിൽ, Truevision News, Perambra.